മോർഗേജ് നിരക്കുകൾ താഴാൻ തുടങ്ങിയതിന്റെ ആശ്വാസത്തിൽ ജനമിരിക്കുമ്പോഴാണ് ലാൻഡ് ലോഡ്സിന് കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കി റേച്ചൽ റീവ്സിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി ആഘാതം. ലാൻഡ് ലോഡ്സിന്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇരട്ടിയോളം വർദ്ധിപ്പിക്കുമെന്നാണ് വെൽത്ത് ആൻഡ് പേഴ്സണൽ ഫിനാൻസ് വെളിപ്പെടുത്തുന്നത്. ഇംഗ്ലണ്ടിൽ വാടകയ്ക്ക് നൽകാനും രണ്ടാമത്തെ വീടുകളുമായി അധിക പ്രോപ്പർട്ടികൾ വാങ്ങുന്നവർക്ക് ഏപ്രിൽ മുതൽ ശരാശരി £20,957 ഫീ നൽകേണ്ടി വരുമെന്ന് കവൻട്രി ബിൽഡിംഗ് സൊസൈറ്റി കണക്കാക്കുന്നു. ഏതാനും ആഴ്ച മുൻപ് 12,566 പൗണ്ടിൽ നിന്ന് ചാർജാണ് ഈ വിധം കുതിച്ചുയരുന്നത്. ഏപ്രിൽ മുതൽ സർചാർജ് ഉയരുന്നതും സ്റ്റാമ്പ് ഡ്യൂട്ടി പരിധി താഴുന്നതുമാണ് ഡബിൾ തിരിച്ചടി നൽകുന്നത്. പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് മേഖലയെ അടിമുടി പരിഷ്കരിക്കാൻ ഇത് വഴിയൊരുക്കും. നിലവിലെ സ്റ്റാമ്പ് ഡ്യൂട്ടി നിരക്കുകളിൽ 5% സർചാർജാണ് നൽകേണ്ടി വരുന്നത്. ഇതിനു പുറമെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഹോളിഡേ തീർപ്പിക്കുന്നില്ല എന്ന ചാൻസലറുടെ പ്രഖ്യാപനവും തിരിച്ചടിയാകും. 2,50,000 പൗണ്ടിലേറെ വിലയുള്ള റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾക്കാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടത്. ആദ്യമായി വീട് വാങ്ങുന്നവരുടെ പ്രോപ്പർട്ടി വാല്യൂ 4,25,000 പൗണ്ടിൽ താഴെയാണെങ്കിൽ ഡ്യൂട്ടി അടയ്ക്കേണ്ടതില്ല. പ്രോപ്പർട്ടി മൂല്യം അനുസരിച്ച് 5% മുതൽ 12% വരെയാണ് നിരക്കുകൾ. അധിക പ്രോപ്പർട്ടികൾ വാങ്ങുന്നവരാണ് എങ്കിൽ 5% അധിക ചാർജ് അടയ്ക്കേണ്ടി വരും. ഈ അവസ്ഥ മൂലം ലാൻഡ് ലോഡ്സ് മേഖലയിൽ നിന്നും വിട്ടുപോകാൻ ഇടയാക്കുമെന്നാണ് ബ്രോക്കർമാർ നൽകുന്ന മുന്നറിയിപ്പ്. News desk, Magnavision.